ഏകദേശം നമ്മുടെ നാട്ടിലത്തെ റേഷൻ കട, അത് ഒരു പാർക്കാണ് ഈ കാണുന്നത്. ഈ കാണുന്നത് പോലത്തെ ഒരു തന്നെ മിസ് ചെയ്യുന്ന സംഭവങ്ങൾ. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് സ്കൂള് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇന്ന് നമുക്ക് തമ്മീന് പോയിട്ട് സാധനങ്ങൾ മേടിച്ച് വെച്ചും വരാം. ഓക്കെ, ശനിയാഴ്ച ആയതുകൊണ്ട് ഡ്യൂട്ടി കാര്യങ്ങളൊന്നുമില്ല. ഡ്യൂട്ടി എന്ന് പറയുന്നത് ഈവനിങ്, ഉച്ചയ്ക്ക് ശേഷം. ഒരു ഉച്ചയ്ക്ക് ശേഷം പിന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കയറുന്നത് രാത്രി ആയിരിക്കാം. രാത്രി 12 മണി 1 മണിക്കൊക്കെയാണ് ഹൗസ് ഡ്രൈവർമാർ പകുതി മുക്കാൽ ആൾക്കാരും കയറുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ അന്ന് ഫ്രീ ആയതുകൊണ്ട് പകൽ ഫുൾ ഉറക്കമായിരിക്കാം. എന്നിട്ട് വൈകുന്നേരം ഇറങ്ങും. വൈകുന്നേരം ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കയറൽ രാത്രിയാവും. അങ്ങനെയാണ് പകുതിയിൽ കൂടുതലും ഡ്രൈവർമാരുടെ അവസ്ഥ. വീട്ടിൽ നിന്ന് നമ്മളടുത്ത് തന്നെയാണ് ഇതുള്ളത്, കട ഉള്ളത്. അപ്പോൾ കടയിലോട്ട് പോവുകയാണ്. അപ്പോൾ ചെറിയ റോട്ടിലൂടെയൊക്കെ ഇങ്ങനെ കയറി പോകുന്നുണ്ട്. ഞാനുള്ളത് ഇപ്പോൾ ഇവിടെ ജഹ്റയിലാണ്. ജഹ്റയിലാണ് ഈ ഷോപ്പുള്ളത് തന്നെ. ഇതാ ഈ കാണുന്നത്, ഇതൊക്കെയാണ് ഇവിടുത്തെ ഷോപ്പ് കാര്യങ്ങൾ. ഇതൊരു ചെറിയൊരു പാർക്കാണ് ഈ കാണുന്നത്. കുട്ടികളുടെ ഒരു സ്കൂളുണ്ട് അവിടെ. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് തമ്മീൻ്റെ ഷോപ്പും വരുന്നത്. ഈ കാണുന്നത് പോലത്തെ ഒരു സംഭവം നാട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വല്ല ബീച്ചിൻ്റെ സൈഡിലോ റോഡ് സൈഡിലോ കൊണ്ടുപോയിട്ട് കച്ചവടം ചെയ്യാം. നോക്കൂ, തമ്മീൻ ഷോപ്പിൻ്റെ അടുത്ത് എത്താറായിരിക്കണം. വീട് പണി കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട് ഇവിടെ. ഇതാണ് ഇവിടുത്തെ ഷോപ്പ്. ഇതാണ്. അപ്പോൾ നമ്മൾ എന്തൊക്കെ സാധനങ്ങൾ വേണ്ടെന്നുള്ളതിൻ്റെ ഓർഡർ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അത് കിട്ടുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഓക്കെ, രാവിലെ ഒന്ന് നമുക്കിപ്പോൾ അതാ പണി ഉണ്ടായിട്ടുള്ളൂ. രാവിലെ തമ്മീന് പോയി സാധനങ്ങൾ മേടിച്ചു. അതിനുശേഷം ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചു, കുറച്ച് നേരം കിടന്നുറങ്ങി. ഇനി ഇതാ വൈകുന്നേരം മണിക്ക് ഇറങ്ങിയിട്ടുണ്ട്. വൈകുന്നേരം മണിക്ക് ഇറങ്ങി ഇനിയിപ്പോൾ എപ്പോഴാണ് കഴിയാന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, വണ്ടി സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ നമ്മൾ ബക്കാലേന്നൊരു ചായ മേടിച്ചിട്ടും പുറത്തിറങ്ങി. അപ്പോൾ ശനിയാഴ്ചക്കത്തെ ദിവസം ഇനി ബാക്കി എന്താണെന്നുള്ളത് നമുക്ക് വരും വഴി കാണാം.
ഐസ്ക്രീം വണ്ടിയാണ് അത് പോണത്. ഇന്ന് വന്നിട്ടുള്ളത് ഇതാ അൽബൈക്കിലേക്കാണ് വന്നിട്ടുള്ളത്. നേരെ ഫ്രണ്ടിൽ ഇതാണ് ജഹറ ഖസർ സുൽത്താൻ. നല്ല സംഭവമാണ്, കാണാൻ നല്ല രസം നൈറ്റ്. എന്താല്ലേ. അങ്ങനെ അവിടുന്ന് നമ്മൾ കുറച്ച് ഇപ്പുറത്ത് വന്നിട്ട് വീണ്ടും അടുത്ത പോസ്റ്റായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ബർത്ത്ഡേന്റെ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാനുള്ള സംഭവമാണത്. കാറ് കുട്ടികൾക്കായിട്ടുള്ളത്. നമ്മൾ വെറുതെ വെയിറ്റിംഗ് ആകുമ്പോൾ ഇതൊക്കെ ചെയ്യും. ഇതിൻ്റെ ഉള്ളിലൊക്കെ കയറിയിട്ട് ജസ്റ്റ് ഒന്ന് കാണുക. എനിക്ക് വെഡിങ് ആനിവേഴ്സറിക്കുള്ളതല്ല, ഇങ്ങനെ ഓരോന്നിങ്ങനെ കയറി കാണും, വീഡിയോസ് എടുക്കും. നല്ല രസമായിട്ട് കേക്ക്, ഗിഫ്റ്റ് ഐറ്റംസ് ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇന്ന് ആഷിഖിന്റെ കല്യാണം. നമ്മൾ പ്രവാസികൾ ഇതൊക്കെ തന്നെ മിസ് ചെയ്യുന്ന സംഭവങ്ങൾ. അവിടുന്ന് വീണ്ടും വേറൊരു സ്ഥലത്ത് വന്നിട്ടുണ്ട്. എന്താ വണ്ടിയിൽ ഇവിടെ കുറച്ച് കീസ് കാര്യങ്ങൾ, ബാക്കിൽ ഡിക്കിൽ കീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താ വീണ്ടും വെയിറ്റിംഗ് തന്നെ. ഇപ്പൊ സമയം എന്തായി? 7:15 8 മണിക്ക് സാധാരണക്കത്തെ ഒരു ഓട്ടം ഉണ്ട് മദ്രസയിൽ നിന്ന് കുട്ടികളെടുക്കാനുണ്ട്. മദ്രസ അല്ല, ട്യൂഷൻ സെൻറ്റർ. അപ്പം അതിന് കുട്ടികളെടുക്കാനുണ്ട് 8 മണിക്ക്. അപ്പം അതിന് പോകണം. ആ സമയമാകുമ്പത്തിന് ഇന്നൊക്കെ തീരുമെന്ന് വിചാരിക്കണം. അത് കഴിഞ്ഞിട്ട് ബാക്കി എന്താവും എന്നുള്ളത് നമുക്കറിയില്ല, നോക്കാം. അവിടുന്ന് നമ്മൾ നേരെ ഇവലിവിടെ യൂസഫി സെൻട്രൽ പോയിന്റ് ഇവിടെ കൊണ്ടുവന്ന് ഇറക്കിയിട്ടുണ്ട്. ഇനി ഇവിടുത്തെ കഴിയുന്നതിന് മുന്നേ നമുക്ക് അപ്പുറത്തുനിന്ന് കുട്ടികളെ എടുത്തേച്ചും വീട്ടിൽ ഡ്രോപ്പ് ചെയ്യാം. കുട്ടികളെടുക്കാൻ പോയി. ഇനി ഗൈസ്, കുട്ടികളെ വിളിക്കാനുള്ള പണി നമ്മളെ തലയിൽ കിട്ടും. ഇന്ന് കൂട്ടുകാരൻ്റെ റൂമിൽ പോവാന്ന് പറഞ്ഞതാ. അവിടെ ചെറിയൊരു പരിപാടിയുണ്ട്, പാർട്ടിയുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് കുറച്ച് ഹെൽപ്പ് ചെയ്യാന്നൊക്കെ വിചാരിച്ചതാ. അപ്പോൾ ഇനി കുറച്ച് നേരം വൈകിട്ടാണ് അവിടെ എത്തുള്ളൂ. അവിടെ അങ്ങനെ കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ട് ഇവിടെ റാമസിൽ വീണ്ടും വെയിറ്റിങ്.
المصري زي
محمد هذا مال انت، ها محمد نزار.
شوف مية مية.
هذا حق انت، ها
شوف هذا بس صحن حق انت، بعدين نقول diet، سوي challenge داخل تيك توك.
بس سوى ابو بكر هو.
അങ്ങനെ അവർ ഫുഡ് കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് അപ്പോൾ അങ്ങനെ ഇന്നത്തെ ഡ്യൂട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സമയം 11:30. ഫുഡ് കഴിക്കൽ കഴിഞ്ഞു. ഇനി നാളെ ഞായറാഴ്ച അല്ലേ, ഇനിയിപ്പോൾ ഞായറാഴ്ച രാവിലെ നേരത്തെ കാലത്ത് എണീറ്റിട്ട് പണിക്ക് പോകണം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം അങ്ങനെ അങ്ങോട്ട് കഴിഞ്ഞ്. Okay, thank you.